ഗ്യാസ് വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചെറിയ ഒരു വീഡിയോ, നമ്മൾ സാമ്പ്രാണിക്കുടിയിൽ നമ്മൾ സന്ദർശനം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ഒരു ചെറിയ വള്ളത്തിൽ 50 രൂപ കൊടുത്തിട്ട് പരിസര പ്രദേശങ്ങൾ കറക്കിക്കൊണ്ടുവരുന്ന ഒരു സംരംഭമുണ്ട്.
ഇവിടെ
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ യാത്ര സംഘടിപ്പിച്ചത്.
നടന്ന ആൾക്കാർ വന്ന് നിന്നിട്ടുണ്ട്.
വീഡിയോ ലേറ്റായി പോയി. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടന്ന 50 രൂപ കൊടുത്താൽ നമ്മൾ ഇവർ ഏകദേശം ഭാഗങ്ങളിലൊക്കെ കുറച്ച് ആ കായലിനകത്ത് കറക്കിക്കൊണ്ടുവരും. കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം തൊട്ട അരികിൽ കായൽക്കരയിലൊക്കെ വീടുകളാണ്. മുറ്റത്ത് വരെ വെള്ളം നിൽക്കുന്ന കായൽക്കരയിലെ വീടുകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലൊരു രണ്ട് പാക്കേജ് പറയുന്നുണ്ട്. 100 രൂപയുണ്ട്, 50 രൂപയുണ്ട്. വള്ളങ്ങൾ അവിടെ തന്നെ കിടപ്പാണ്. നമ്മൾ ഈ സാമ്പ്രാണിക്കൊടിയിൽ നമ്മൾ നേരെ സന്ദർശിക്കുന്നത് അവിടെ തന്നെ വള്ളങ്ങൾ കിടപ്പാണ്. അവിടെ നിന്നാണ് അവർ വിളിച്ച് കൊണ്ടുപോകുന്നത് 50 രൂപ തോതിൽ എല്ലാവരെയും. അപ്പോൾ ഈ കായൽക്കരയിലുള്ള ഈ വീടുകൾ കാണാനും തെങ്ങും തോപ്പുകളൊക്കെ കാണാൻ നല്ല ചന്തമുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ചെറിയ എൻജിൻ ഘടിപ്പിച്ച വള്ളമാണ്. അതിൻ്റെ
കല്ലുമ്മക്കയുടെ തോട്.
തോണിക്കാരൻ നമുക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് ശ്രവിക്കാം. ഇതൊക്കെ കായൽക്കരയിലുള്ള വീടുകളും അവരുടെ സ്ഥിര വരുമാന ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, സായിപ്പും മാതാമ്മയൊക്കെ കഴിക്കുന്ന സാധനമാ ചിപ്പി എന്ന് പറഞ്ഞ സംഗതി. നമുക്ക് പറ്റത്തില്ല. കൂളയ്ക്ക്
അപ്പോൾ നമ്മുടെ 50 രൂപ കൊടുത്തിട്ടുള്ള ഒരു കറക്കമാണ് വെള്ളത്തിൽ. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അതനുസരിച്ചുള്ള ഒരു കറക്കാണിത്. ഇതിൻ്റെ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുടിലുകളും വീടുകളൊക്കെ താമസക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു 50 രൂപയും കൂടി മുടക്കിയിട്ട് നമുക്ക് കാണണം. അപ്പുറത്ത് കാണുന്നത് കടലാണെന്ന് പറഞ്ഞു. ഇവിടെ അഴിമുഖമാണ്.
അങ്ങോട്ട് വരുമ്പോ വെള്ളം കുറവാ.
ഈ കടൽ ഏത് ഭാഗത്താ? കടല് കടൽ കടൽ ആ അപ്പുറമാണ് കടലെന്ന് പറയും.
കടല അങ്ങോട്ട് അപ്പുറം. കടല ഇവിടുന്ന് 1 കിലോമീറ്റർ കൊടുക്കാ.
1 കിലോ. ആ അതൊരു ഭാഗമല്ലേ കടലിൻ്റെ?
അല്ലല്ല, കടല് പടിഞ്ഞാറ് കിടക്കാ.
ആ
അവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിന്റെ പുറം കിടക്കാ കടല്.
ആ ശരി, ഓക്കെ. അപ്പുറമാണ്, പാലത്തിൻ്റെ അപ്പുറമാണ് കടൽ. നമുക്ക് ബാക്കിയുള്ള സ്ഥലമൊക്കെ കണ്ടിട്ട് വരാം.
ഇവിടെ ഇവിടെ കണ്ട അവിടുത്തെ വെള്ളം കണ്ട
ആ അത്രേ ആഴമുള്ളൂ അല്ലേ? ആ ഇവിടെയൊക്കെ ആഴമില്ലാത്ത സ്ഥലമാണ്. മുട്ടിനുള്ള വെള്ളമേ ഉള്ളൂ. നമ്മൾ കണ്ട് കാണുമ്പോൾ നല്ലപോലെ ആഴമുള്ള പോലെ തോന്നുന്നുണ്ട്.
ഇത്രയും വെള്ളം കാണത്തുള്ളൂ.
പക്ഷെ നമുക്ക് ഇറങ്ങുമ്പോഴേ അറിയുള്ളൂ. ചെറിയ വെള്ളം നമുക്ക് അറിയാതെ ഇറങ്ങാനും പറ്റൂല.
വെള്ളം പൊങ്ങത്തില്ല, കടലടുത്ത് കിടക്കും കാലം.
ആ കടലടുത്ത് കിടക്കും കാലം ഇവിടെ വെള്ളം പൊങ്ങൂല എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരേ ആവറേജിൽ നിൽക്കും ഇവിടെ വെള്ളം.
വെളുപ്പിന് 5 മണിയാകുമ്പോ അവിടെ ലേലമാണ്, 5:30-ക്ക്.
പൈപ്പ് ലൈൻ അവിടെ തന്നെ വെള്ളം കയറും. മഴ സമയത്തല്ല, വേലിയേറ്റം വരുമ്പോ ചിലപ്പോ ചിക്ക വെള്ളം കയറി താന്ന പുരയിടത്തിൽ. ഞാൻ പറഞ്ഞ എവിടെ ചെന്ന് വീണാലും അവിടെ നട്ടാ നിന്നാ മതി.
2.5 വർഷമായി ഇപ്പോൾ ഏകദേശം ഇത് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റിയെടുത്തിട്ട്. അതിന് മുമ്പത് അറിയപ്പെട്ടിരുന്നില്ലെന്നാണ് പറയുന്നത്. ശനി ഞായർ 28 വള്ളങ്ങളാണ് ഇതുപോലെ. അല്ലാത്ത ദിവസങ്ങളിൽ 14 എണ്ണം. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഓരോ ഗ്രൂപ്പായിട്ടാണ് ഇവരിവിടെ പ്രവർത്തിക്കുന്നത്. 50 രൂപയും 100 രൂപയുണ്ട് കൊണ്ടേ കറക്കി കൊണ്ടുവരുന്നതിന്. ഏകദേശം എല്ലാം കണക്കാണ്. അപ്പോൾ നമ്മൾ 50-ന്റെ പാക്കേജ് എടുത്തോളൂ. ഇവിടെ നിന്ന് കറങ്ങി കാണാം. ജസ്റ്റ് നമ്മൾ പോയ സ്ഥലമാണിത്. ഇവിടെ തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന് വിട്ടു. ഇതാണ് കറങ്ങാൻ പ്രത്യേകിച്ചൊന്നുമില്ല, വെള്ളത്തിൽ കൂടെ ഒന്ന് കറങ്ങാന്ന് മാത്രം. നമ്മൾ പോയ സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ ആളുകളുണ്ട്, കാരണം വെയിൽ കാരണേ. ഇവിടെ എത്ര മണിക്കത് അടയ്ക്കുക?
5:30-ക്ക്
5:30-ക്ക്. വൈകുന്നേരം 5:30-ക്ക് ക്ലോസ് ആണ്. അതിന് മുമ്പ് വന്നിട്ട് കാണാം.
9 മണിയാകുമ്പോൾ തുടങ്ങും. 5:30-ക്ക്
ആ രാവിലെ 9 മണിക്ക് തുടക്കം, വൈകുന്നേരം 5:30 മണിക്ക് ക്ലോസ്. ഇതങ്ങോട്ടൊക്കെ കണ്ണെത്താ ദൂരത്ത് കായൽ കിടക്കുക തന്നെയാണ്. ഇതുണ്ടോ, അങ്ങോട്ട് ദൂരെ കിടക്കുകയാണ് കായൽ.
5:30 മണിയാകുമ്പോൾ അവിടെ ടിക്കറ്റ് ക്ലോസ് ആക്കും.
ഇതിൻ്റെ ഒരു അതിർത്തിയാണ് ഈ വെച്ച് ഈ കമ്പി കാണുന്നുണ്ടല്ലോ, ഈ കാലിനകത്ത് നാട്ടി വെച്ച കമ്പി. ഇത് അതിർത്തി, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അവിടത്തേക്ക് ആഴം കൂടും. ചേച്ചിയെ, അങ്ങനെ കരുതിയ പോലെ രുചിയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മതി, അതിൽ വേണ്ട, ഞാൻ അത് തിന്നാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ രുചിയുണ്ട്, മനസ്സിലായി.
20 റുപ്യ.
ആ 20 വാങ്ങിച്ചോ. നിങ്ങൾക്ക് ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഈ ഇവിടെ ഈ കായലിൻ്റെ ഇവിടെ താമസം ഒക്കെ ഇവിടുത്തുകാർ തന്നെ ഇവർ. ഓക്കെ, നമ്മളിവിടെ അന്ന് ഇരുന്ന് കഴിക്കവാ. ഇതിനാ മേലെ ഇരുന്നിട്ട്.
ഇവിടെ ഞാൻ കാറ്റാടിക്കായ അടിച്ചേക്കാൻ പോയാ. ഇവിടെ കുഴിയായാലും പറിയായാലും മേശ പൊക്കിയിട്ടുണ്ട്. ഈ മേലത്തെ മേശ മാത്രം എടുത്തേ. നമ്മളെ ഹോളില്ലേ, ഹോള് തൊട്ട് ഇടിച്ചിറക്കി വെച്ചിട്ടേ നേരെ പറഞ്ഞ സാധനം പറിക്കാൻ വേണ്ടി.
ഇവിടെയാണ്. കാരണം ഇവിടെ വെയിലായി തുടങ്ങി, ചൂടായി തുടങ്ങുന്നുണ്ട്. വെയിൽ കൂടുതലാവുമ്പോൾ വെള്ളവും കുറച്ച് കയറും. തന്നെയല്ല, നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് നീങ്ങേണ്ടതുണ്ട്. അത് കാരണം നമ്മൾ സ്ഥലം വിടുകയാണ്. കാരണം സമയമില്ല, നമുക്ക് ഒരുപാട് ദൂരമുണ്ടെന്ന് പോകാൻ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു ഭാഗം കൂടി കണ്ട് തീർത്തിട്ട് രണ്ട് കാര്യം പൂർത്തിയാക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു ദിശയിൽ മറ്റൊരു വീഡിയോ ആയിട്ട്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ കിടക്കുന്ന ബോട്ടുണ്ടല്ലോ, ഈ ബോട്ടിന് തന്നെ കയറിയിട്ട് കരക്ക് പോവാണ്. എവിടെ കയറുന്നു? ഇവിടെ ആ ഇവിടുന്നല്ലേ കയറും? തിരിക്കുക. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ നമ്മൾ കുറേ കറങ്ങി നമുക്ക് മൺറോ തുരുത്തുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നോക്കാം. അപ്പോൾ യാത്ര അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോകാനായിട്ട് വീണ്ടും മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ട്രെയിൻ കാത്തുള്ള ഇരിപ്പാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. പക്ഷേ എല്ലാം താഴ്ന്ന പ്രദേശങ്ങളാണ്. തൊട്ടടുത്ത് എന്റെ നേരെ വേക്കിൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളായി കായലുമായി ബന്ധപ്പെട്ടുള്ള വെള്ളമാണിത്. അതിവിടെ നോക്കിയാൽ അറിയാം, ചതുപ്പ് സ്ഥലങ്ങളാണ് കൂടുതലും കാണുന്നത്. അത് അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നാൽ നമുക്ക് നേരെ നാട് പിടിക്കാം. ഇവിടുന്ന് 4:40-നെങ്ങാണ്ട് ഒരു മെമോ ഉണ്ട്, കായംകുളം ചെങ്ങന്നൂർ വഴി പോകുന്നത്. അതിന് കയറിയിട്ട് നമുക്ക് കായംകുളത്ത് ഇറങ്ങിയാൽ അവിടുന്ന് നമുക്ക് ഗാന്ധിധാം എക്സ്പ്രസ് ഉണ്ട് വൈകുന്നേരം 6:40-ന്. അത് പിടിച്ചിട്ട് നമുക്ക് നേരെ നാട് പിടിക്കാം. മെമോ ട്രെയിൻ കിട്ടി നമുക്ക്. നമ്മൾ നേരെ കായംകുളം വഴി ചെങ്ങന്നൂർ അങ്ങനെ വന്നിട്ട് അവിടെ നിന്നും നമ്മൾ ഗാന്ധിധാം എക്സ്പ്രസ് വൈകുന്നേരം 6:40 ചെങ്ങന്നൂർ നമ്മൾ പിടിച്ചത്. അപ്പോൾ നമ്മൾ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.